ആസന്നമായ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന സർക്കാർ, അതും സുപ്രീം കോടതിയിൽ നിന്ന് ഫണ്ട് ശേഖരണം സംബന്ധിച്ച് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന് കനത്ത പ്രഹരം കിട്ടിയതിന് തൊട്ടു പിന്നാലെ. ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമെന്ന് സുപ്രീം കോടതി പറഞ്ഞത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ തലയ്ക്ക് കിട്ടിയ അടിയാണ്. കാരണം പേരും വിവരവും വെളിപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന വാങ്ങാനുള്ള ഇലക്ട്രൽ ബോണ്ട് സംവിധാനം BJP ആണ് 2018-ൽ കൊണ്ടുവന്നത്. പ്രതിപക്ഷ എതിർപ്പിനെ അവഗണിച്ച് പാർലമെന്റിലെ മൃഗീയ ഭൂരിപക്ഷത്തിൽ പാസാക്കിയെടുത്തതാണ് പേരു രേഖപ്പെടുത്തേണ്ടാത്ത സംഭാവന സ്കീം. അതിൽ പിന്നെ ഇലക്ട്രൽ ബോണ്ടിലൂടെ വന്ന പണത്തിന്റെ 75% ഒഴുകിയത് BJP എന്ന ഒറ്റ പാർട്ടിയിലേക്കാണ്. ജനങ്ങളെ ഒളിപ്പിച്ച് അങ്ങനെ സംഭാവന വാങ്ങിക്കൂട്ടേണ്ടെന്ന് തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ സുപ്രീം കോടതി ഉത്തരവിട്ടതോടെ പത്തിക്കടി കിട്ടിയ പാമ്പിനെ പോലെയായി BJP. 2018 മുതൽ ഇങ്ങോട്ട് 5 വർഷത്തിനിടെ വാങ്ങിക്കൂട്ടിയ ഇലക്ട്രൽ ബോണ്ട് എന്ന ഓമന പേരിലുള്ള സംഭാവനയുടെ വിവരങ്ങൾ പാർട്ടികൾ വെളിപ്പെടുത്തണമെന്നും മാർച്ചിന് മുമ്പായി വേണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയതോടെ മറ്റേതൊരു പാർട്ടിയേക്കാളും ഞെട്ടിത്തെറിച്ചത് BJP ആകും. കാരണം കഴിഞ്ഞ വർഷത്തെ കണക്കിൽ പോലും ഇലക്ട്രൽ ബോണ്ട് വഴി 2000 കോടിയിലധികം BJPക്ക് കിട്ടിയെന്നാണ് കണക്ക്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിലുള്ള വിവരപ്രകാരം 2018-23 കാലഘട്ടത്തിൽ ആകെ കിട്ടിയ 12 കോടി ഇലക്ട്രൽ ബോണ്ടിൽ 6565 കോടിയും പോയിരിക്കുന്നത് BJP അക്കൗണ്ടിലേക്കാണ്. ബാക്കി തുകയെല്ലാം കൂടിയാണ് ഇന്ത്യ മഹാരാജ്യത്തിലുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം കൂടി കിട്ടിയിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രീയ പാർട്ടി BJP ആണെന്നതിൽ തർക്കമില്ല. ഇത്തരത്തിൽ എല്ലാ കണക്കും പോരട്ടെ എന്ന് സുപ്രീം കോടതി പറഞ്ഞതിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകളിലേക്ക് ഇൻകം ടാക്സിനെ വിട്ടൊരു ശ്രദ്ധ തിരിക്കൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കോൺഗ്രസ് അക്കൗണ്ടുകൾ മരവിപ്പിച്ച ആദായ നികുതി വകുപ്പ് പക്ഷേ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായി ആരോപിച്ച് കോൺഗ്രസ് ട്രഷറർ വാർത്താ സമ്മേളനം നടത്തി മിനിറ്റുകൾക്കകം മരവിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകൾ പുനഃസ്ഥാപിച്ചു. കോൺഗ്രസിന്റെ പരാതിയിൽ ആദായ നികുതി വകുപ്പ് അപ്പലേറ്റ് ട്രൈബ്യൂണലാണ് അക്കൗണ്ടുകൾ പുനഃസ്ഥാപിച്ചത്. തെരഞ്ഞെടുപ്പ് ആസന്നമായി നിൽക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത് ജനാധിപത്യത്തെ മരവിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് കോൺഗ്രസ് ആഞ്ഞടിച്ചിരുന്നു. പാർട്ടി ട്രഷറർ അജയ് മാക്കൻ പറഞ്ഞത് ഇത് ജനാധിപത്യ നടപടിക്രമങ്ങളെ അസ്വസ്ഥമാക്കുന്ന അടിയാണെന്നാണ്. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിച്ച പണമാണ് അക്കൗണ്ടിലുള്ളതെന്നും തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം അവശേഷിക്കവെയാണ് പ്രതിപക്ഷ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നത് ജനാധിപത്യത്തെ അടിച്ചമർത്തുന്നതാണെന്നും അജയ് മാക്കൻ പറഞ്ഞു. ജനാധിപത്യം ഇവിടെ നിലനിൽക്കുന്നില്ല. ഏക പാർട്ടി ഭരണമാണ് ഇവിടെ നടക്കുന്നത്. പ്രധാന പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്നു. കോടതിയിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ഞങ്ങൾ നീതി പ്രതീക്ഷിക്കുന്നു. അജയ് മാക്കന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അക്കൗണ്ട് മരവിപ്പിച്ചതിനെതിരെ കോൺഗ്രസ് നിയമ നടപടിക്ക് ഒരുങ്ങുകയാണെന്നും അജയ് മാക്കൻ അറിയിച്ചിട്ടുണ്ട്.
210 കോടി രൂപയാണ് യൂത്ത് കോൺഗ്രസിനോടും കോൺഗ്രസിനോടും നൽകാൻ ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. ബാങ്ക് അക്കൗണ്ട് പുനഃസ്ഥാപിച്ചെങ്കിലും 115 കോടി രൂപ മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണെന്ന് കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കൻ ആരോപിക്കുന്നുണ്ട്. 115 കോടി അക്കൗണ്ടിൽ നിലനിർത്തണമെന്ന് ആദായ നികുതി അപ്പലേറ്റ് ട്രൈബ്യൂണൽ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനു മുകളിലുള്ള പണം ഉപയോഗിക്കാമെന്നതാണ് മരവിപ്പിക്കൽ നടപടികളെ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലുള്ളത്. അതിനർത്ഥം കോൺഗ്രസ് അക്കൗണ്ടിലുള്ള 115 കോടി മരവിപ്പിച്ചുവെന്നത് തന്നെയാണ്. കറന്റ് അക്കൗണ്ടുകളിൽ നിലവിലുള്ളതിനേക്കാൾ കൂടിയ തുകയാണിതെന്ന് അജയ് മാക്കൻ ട്വീറ്റ് ചെയ്യുമ്പോൾ, രാഹുൽ ഗാന്ധിയുടെ ന്യായ് യാത്ര അടക്കം തുടരുമ്പോൾ BJP കോൺഗ്രസിനെ പൂട്ടുകയാണെന്ന് വ്യക്തമാവുകയാണ്. ന്യായ് യാത്രയെ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളെയും ബാധിക്കുമെന്നും കോൺഗ്രസ് ആവലാതിപ്പെടുന്നുണ്ട്. അക്കൗണ്ടിലുള്ള 115 കോടി ഉപയോഗശൂന്യമാക്കി നിർത്തുന്നതിൽ ആദായ നികുതി വകുപ്പിന്റെ നടപടി വിജയിച്ചുവെന്ന് വേണം പറയാൻ. അക്കൗണ്ട് മരവിപ്പിക്കൽ നീക്കി അക്കൗണ്ടുകൾ പുനരുജ്ജീവിപ്പിച്ചെന്ന് പറയുമ്പോഴും 115 കോടിയുടെ ഫ്രീസാക്കലിൽ നിന്ന് രക്ഷപ്പെടാതെ കുരുക്കി കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളെ അടക്കം താറുമാറാക്കി കഴിഞ്ഞു BJP.